നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. സമർപ്പണം എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി കരുതിയിരിക്കുന്നത്. ജീവിതം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അല്ലാതെ നിർധനരായ സഹജീവികൾക്കായി ഉഴിഞ്ഞുവെച്ച ഒരു നല്ല മനുഷ്യൻ്റെ നന്മകൾ കണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം മുഴുവൻ സേവനത്തിനിറങ്ങിയ ഒരു അപൂർവ കാഴ്ചയാണ് ഈ കഥയിൽ. കഥയിലേക്ക് പോകാം. ഓരോ കർമ്മലക്ഷ്യവും ആയിട്ടാണ് ഓരോരുത്തരും ലോകത്ത് ജനിക്കുന്നത്. അതെന്താണെന്നൊരു ഘട്ടത്തിൽ മാത്രമേ നമുക്ക് മനസ്സിലാകൂ. അങ്ങനെ ആതുര ശുശ്രൂഷയിൽ എത്തിപ്പെട്ട ഒരു ഡോക്ടറാണ് ഞാൻ. കുട്ടിക്കാലം കളിച്ചും ചിരിച്ചും ഓടി നടന്നും സന്തോഷമായി കടന്നുപോയി. അധ്യാപകരായ മാതാപിതാക്കൾ പഠിത്തത്തിലും നല്ല രീതിയിൽ ജീവിതം ചിട്ടപ്പെടുത്തുന്നതിലും മാർഗനിർദ്ദേശം തന്നിരുന്നു. കൂട്ടുകെട്ടുകൾ വളരെ പ്രാധാന്യമുള്ളതാണെന്ന് അമ്മ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു. മുത്തശ്ശന് പെട്ടെന്നൊരു ദിവസം ബോധക്കേട് വന്നു. ആശുപത്രിയിൽ ചെന്നപ്പോഴേക്കും മരണം സംഭവിച്ചത് കുട്ടിയായ എന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. പെട്ടെന്ന് CPR കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ എന്ന് ഡോക്ടർ പറഞ്ഞതറിഞ്ഞപ്പോൾ അറിയാതെ ഞാൻ ദുഃഖിച്ചു. അത് അറിഞ്ഞ നിമിഷം മുതൽ ഒരു ഡോക്ടറാകാനുള്ള മോഹം എൻ്റെ മനസ്സിലുദിച്ചതാണ്. CPR എന്തെന്നോ ഒന്നും അറിയാത്ത കാലമായിരുന്നു അത്. എങ്കിലും ഒരു ഡോക്ടർക്ക് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന ചിന്ത എനിക്ക് ആവേശം പകർന്നു. കാലങ്ങൾ കഴിഞ്ഞ് ഇന്ന് ഞാൻ അറിയപ്പെടുന്ന ഒരു ഹൃദ്രോഗ വിദഗ്ധനായി മാറി. പാവപ്പെട്ട ആളുകളെ ശുശ്രൂഷിക്കാൻ തീരുമാനമെടുത്ത ഞാൻ ഒരു ഗവൺമെൻറ് ഡോക്ടറായിട്ടാണ് ജോലിയിൽ പ്രവേശിച്ചത്. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ മരുന്ന് കമ്പനികളുടെയും ഏജൻസികളുടെയും പ്രലോഭനങ്ങൾ വരാൻ തുടങ്ങി. നാല് വശത്തു നിന്നും കൈക്കൂലിയും പ്രലോഭനങ്ങളും കൂടിയായപ്പോൾ എനിക്ക് അവരോടൊക്കെ കാർക്കശ്യം കാണിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന ഓരോ രോഗികളും എൻ്റെ സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ മക്കളോ ആണെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അതെൻ്റെ മനോബലം കവരുന്നതായി ചിലപ്പോഴെങ്കിലും എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഒരിക്കൽ വീട്ടിൽ വെച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീണ ഭർത്താവിനെ ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടുവന്ന ഗർഭിണിയായ ഒരു 25 വയസ്സ് തോന്നിക്കുന്ന സ്ത്രീ എൻ്റെ മുന്നിൽ കൈകൂപ്പി നിന്നുകൊണ്ട് വാവിട്ട് കരഞ്ഞത് ഇന്നും ഞാൻ ഓർക്കുന്നു. ഡോക്ടർ, എൻ്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും എനിക്ക് തിരിച്ചു തരൂ. അവരുടെ ഹൃദയം പൊട്ടിയുള്ള നിലവിളി കുറേ കാലം എൻ്റെ ഉറക്കം കെടുത്തിയിരുന്നു. ICUയിൽ രോഗികളുടെ വേദനയും നിസ്സഹായതയും അവരുടെ അത്യാസന്ന നിലയും കണ്ട് മനസ്സെപ്പോഴും വേദനിക്കുമായിരുന്നു. അപ്പോഴൊക്കെ ആ ICUവിന് പുറത്ത് ആകാംക്ഷയോട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ എങ്ങനെ എന്ത് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിക്കും എന്ന വേദന മനസ്സിന് വല്ലാത്തൊരു ഭാരമായി മാറി എനിക്ക്.
ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നി വിശദമായിട്ടുള്ള ചികിത്സയ്ക്കെത്തുന്ന രോഗികൾ ടെസ്റ്റ് റിസൾട്ടിനു വേണ്ടി എൻ്റെ മുന്നിലിരിക്കുമ്പോൾ എങ്ങനെ ആ ഞെട്ടിക്കുന്ന സത്യം ഞാൻ അവരോട് പറയുമെന്ന ചിന്ത എന്നെ ദുഃഖിപ്പിച്ചു. അത് വെള്ളിടി പോലെ അവരിലേക്ക് എത്തുമ്പോൾ എങ്ങനെ ഞാൻ അവരെ ആശ്വസിപ്പിക്കും എന്നതും എന്നെ അസ്വസ്ഥപ്പെടുത്തി. എൻ്റെ ജീവിതം, എൻ്റെ മനസ്സ് എല്ലാം ഒരു സങ്കടമുള്ള ഒരു അന്തരീക്ഷത്തിൽ കൂടിയായിരുന്നു ഈ നിമിഷങ്ങളിലൊക്കെ കടന്നു പോകുന്നത്. ഓപ്പറേഷൻ ചെയ്യാൻ തിയേറ്ററിൽ കയറുന്നതിന് മുമ്പ് രോഗിക്കും ഡോക്ടർക്കും വേണ്ടി ഈശ്വരന് മുമ്പിൽ എത്തുന്ന എൻ്റെ മനസ്സ് എനിക്കെന്നും ഒരു ഭാരം തന്നെയായിരുന്നു. സത്യത്തിൽ യാതന അനുഭവിക്കുന്ന രോഗികളുമായി മാനസികമായി ഞാൻ താതാത്മ്യം പ്രാപിക്കുമ്പോൾ എൻ്റെ കർമ്മത്തെയും കാര്യക്ഷമതയെയും അത് ബാധിക്കുന്നുണ്ടോ എന്ന് പോലും ചിലപ്പോൾ ഞാൻ സന്ദേഹിച്ചു പോയിട്ടുണ്ട്. നിർധനരായ രോഗികൾക്ക് വേണ്ടി കിട്ടുന്ന ശമ്പളത്തിലൊരു ഭാഗം സ്ഥിരമായി നീക്കിവെക്കുന്ന എനിക്ക് കുടുംബത്തിൻ്റെ രണ്ടറ്റവും മുട്ടിക്കാൻ പെടേണ്ടി വരുന്ന പാടുകളും അതുമൂലമുള്ള നാണക്കേടും ചില്ലറ ബുദ്ധിമുട്ടല്ല വീട്ടിലുണ്ടാക്കിയത്. ലോണെടുക്കാൻ ബാങ്കിൽ ചെല്ലുമ്പോൾ എന്നെ അത്ഭുതത്തോടെ കാണുന്ന ബാങ്ക് മാനേജറുടെ നോട്ടം എന്നെ ജാളിതപ്പെടുത്തുന്നു. ജോലി സമയം കഴിഞ്ഞും വീട്ടിലെത്താത്തതിൽ ഭാര്യയുടെ ഇടയ്ക്കിടയ്ക്കുള്ള കുറ്റപ്പെടുത്തലുകൾ, കൂടെ ഉള്ളവർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ സ്വന്തം കുട്ടികൾക്കുണ്ടാകുന്ന ആകുലതകൾ എണ്ണിപ്പെറുക്കുന്ന ഭാര്യയോട് ചിലപ്പോഴൊക്കെ ദേഷ്യം കാണിക്കേണ്ടി വന്ന ധാരാളം അവസരങ്ങളും ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. ഭർത്താവ് വലിയ ഡോക്ടറായതുകൊണ്ട് നാട്ടുകാർക്ക് പ്രയോജനമുണ്ട്, എനിക്കും കുട്ടികൾക്കും ഒരു കാര്യത്തിനും ആളെ കിട്ടുകയില്ല എന്നെപ്പോഴും പരാതി പറഞ്ഞിരുന്ന എൻ്റെ ഭാര്യ മീന പിന്നീട് പതുക്കെ പതുക്കെ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി. അവളുടെ വീട്ടുകാർക്കായിരുന്നു കൂടുതൽ പ്രശ്നം. കാലങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ശുദ്ധതയും നിശ്ചയദാർഢ്യവും എൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി. അതോടെ അവൾ എൻ്റെ ശക്തിയായി മാറി. എൻ്റെ മക്കളിലും ആ മാറ്റം വളരെ പ്രത്യക്ഷമായി കാണാൻ തുടങ്ങി. അവർക്കും അച്ഛനെപ്പോലെ ആകണമെന്ന് പറയാനും തുടങ്ങി. ഡയാലിസിസ് പോലുള്ള ചികിത്സകളിൽ നിർധനർക്ക് വേണ്ടിയുള്ള എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ട് ആകൃഷ്ടരായി പലരും എന്നെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യാൻ തുടങ്ങി. കാലങ്ങൾ പോകവേ പാലക്കാട് ജില്ലയ്ക്കടുത്ത് വാളയാറിൽ ഞാൻ ആദ്യമൊരു ചെറിയ ക്ലിനിക്ക് തുടങ്ങി. ഇപ്പോൾ അത് വളർന്ന് കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു ആശ്രയ മിഷൻ ഹോസ്പിറ്റലായി. ഞാനും രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും അടങ്ങുന്ന 5 ഡോക്ടർമാരുടെ ഒരു സംഘമാണ് ഈ ആശുപത്രിയിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത്. ഒരുപാട് സന്നദ്ധ സംഘടനകളും ബിസിനസ്സുകാരുമൊക്കെ ഈ മിഷൻ ആശുപത്രിയുടെ സുഗമമായ നടത്തിപ്പിന് മുൻകൈ എടുക്കുന്നു. സത്യത്തിൽ ഇവിടുത്തെ പാവപ്പെട്ട നാട്ടുകാരുടെ ഒരു അത്താണിയാണ് ഡോക്ടർ ഗോപാലും ഈ ആശ്രയ മിഷനും. എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.